പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് വീടും പരിസരമൊക്കെ ഒന്ന് പരിചയപ്പെടാം കേട്ടോ. അതാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, വരും. ഇത് വീടിന്റെ പുറകു ഭാഗമാണ് കേട്ടോ. ഇത് വീടിന്റെ പുറകു വശമാണ്, ഫ്രണ്ട് ഭാഗമല്ല, പുറകു വശം. ഓക്കെ, പക്ഷെ ഞങ്ങള് സാധാ പെരുമാറുന്നതെല്ലാം ഈ പുറകു വശത്ത് തന്നെയാണ്. ഓക്കെ, ഇവിടെ ഒരു കോഴിക്കൂടുണ്ട്, അവിടെ ഒരു ആട്ടിൻകൂടുണ്ട്, തൊട്ടിപ്പുറത്ത് വീണ്ടും ഒരു കോഴിക്കൂടുണ്ട്, ഒരു കിണറുണ്ട്, കണ്ടോ? അതിൽ കുറേ തുണിയുണ്ട്. ഇവിടെ ഗേറ്റ്, ഫ്രണ്ടിലാണ് ഗേറ്റ്, കണ്ടോ? അതുവഴിയാണ്, കണ്ടോ, ഈ വഴിയാണ് എല്ലാവരും വരിക കേട്ടോ. വന്നിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് കയറും, ഇങ്ങോട്ട് കയറും. ഓക്കെ, ഇവിടെ ഒരു ബെഞ്ച് ഇട്ടിട്ടുണ്ട്, ഒരു പഴയ കട്ടില് കണ്ടോ? ഇവിടെ ഒരു വരാന്തയാണ് കേട്ടോ. പഴയ കട്ടില്, രണ്ട് കട്ടിലിട്ടിട്ടുണ്ട്. ഓക്കെ, ഒരു കോഴിയുണ്ടോ കിടക്കണത്? ഇതെന്താ ഈ കോഴി ഇങ്ങനെ കിടക്കണത്? കോഴി നിലത്ത് അതിന് ആ ഫോൺ. ആ, ഇത് വാപ്പപ്പാന്റെ വണ്ടി TVS. ഇനി ഇതിവിടെ ഒരു കോഴിക്കോട് കേട്ടോ. ആദ്യം ഇതിൽ കുറച്ച് കിളികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിന്റെ മീതെ ഒരുപാട് കിളികളൊക്കെ ഉണ്ടായിരുന്നു. കിളികളൊക്കെ ചത്തുപോയി. ഇവിടെ താഴെ കൂട്ടിലാണ് കോഴിക്കുഞ്ഞുങ്ങളെ ഇട്ടിരിക്കുന്നത്. കാരണം അത് പുറമേ വന്നാൽ നായ, പൂച്ച ഒന്നും കിട്ടില്ല. ഇവരിനെ ഒക്കെ പിടിച്ചുകൊണ്ട് പോകും. ഒരുപാട് കോഴികളുണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു കേട്ടോ. നിർത്തിയിട്ട് കാര്യമില്ല. ഇനി ഇവിടുന്ന് സ്റ്റെപ്പിലോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ കേട്ടോ, ഇങ്ങനെ കയറുക. കയറുമ്പോൾ ഇവിടെ ആദ്യം ഒരു ഹാളുണ്ട് കേട്ടോ. ഓക്കെ, ഇനി ഇങ്ങോട്ട് വരുമ്പോൾ അതാണ് അടുക്കള. ഇതാ ഗൈസ് ഞങ്ങളുടെ അടുക്കള. ഓക്കെ, ഇത് ഫുള്ളും ഷീറ്റാണ് കേട്ടോ. ഈ വീടൊക്കെ ഷീറ്റാണ്. ഒരുപാട് വർഷമായി വീടൊക്കെ പണിതിട്ട്, ഒരുപാട് കാലമായി. അപ്പോൾ ആദ്യം മുതലേ ഷീറ്റിൽ തന്നെ ആയിരുന്നു. ഇവിടെയൊക്കെ ഇതൊക്കെ ബാപ്പിയും ഉമ്മയും കൂടിയിട്ടൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ എന്താണ് സ്റ്റാൻഡ്.
സ്റ്റാൻഡ്.
അതിൽ കുറേ പാത്രങ്ങളൊക്കെ അടുക്കി പെറുക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് ഞങ്ങളുടെ ന്യൂജൻ അടുക്കള. ഇവിടെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പഞ്ചസാര, അങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ. ഓക്കെ, ഇവിടെ ഒരു ഗ്യാസ്.
ഇത് പ്യൂരിഫിക്കേഷൻ, വാട്ടർ പ്യൂരിഫിക്കേഷൻ. ഇവിടെ ഒരു ഫ്രിഡ്ജ് ഉണ്ട്. ഇവിടെ ഒരു ഗ്രൈൻഡർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയാണ് ഈ അടുക്കള. ഓക്കെ, ഇത് വിറകൊക്കെ കത്തിക്കുന്ന അടുക്കള കേട്ടോ. പുറത്തുള്ള അടുക്കളയാണ് ഇത്. ഇതൊക്കെ ഇവിടെ ഞങ്ങൾ തന്നെ കിട്ടിയതാണ് കേട്ടോ. ഒരു അടുക്കളയൊക്കെ വിറക്, ഓല എല്ലാം കത്തിക്കും. വേണ്ട, ഇവിടെയൊക്കെ മൺചട്ടികളൊക്കെ അടുക്കി ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കരിയാകും കേട്ടോ, കാരണം അടുപ്പ് കത്തിക്കുന്നതല്ലേ ഞങ്ങള്, അതുകൊണ്ട്. ഇത് ഞങ്ങള് എന്താ പറയാ, ഷീറ്റ് വൃത്തിയാക്കുമ്പോൾ കുറേ ഓലകളൊക്കെ മുകളിൽ നിന്ന് എടുത്തില്ലേ, അതൊക്കെ ഉണക്കി വെച്ചതാണ്, കത്തിക്കാനെടുക്കും. ഇവിടെ പാത്രം കഴുകുന്ന കൊട്ടത്തളം. ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ കേട്ടോ. ഇവിടെ ബക്കറ്റും വെള്ളമൊക്കെ ഉണ്ട്. ഇനി അങ്ങനെ കയറുന്നത് നമ്മുടെ കലവറ മുറിയാണ് കേട്ടോ. കലവറ, കലവറ, കവലറയല്ല, കലവറ. അവരെ എന്നോട് കവലറയോ, കവലറ, കല്ലറ അല്ല, കലവറ. ഇതിലൊന്നുമില്ല, ഇപ്പൊ ഒന്നുമില്ല, കാലി. ഇതിലെന്തുണ്ടായിരുന്നു? കൊപ്ര ഉണ്ടായിരുന്നു. ഇതിലൊക്കെ അരി, ഇത് സവോളയൊക്കെ വാങ്ങിച്ചത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതിൽ അരിയുണ്ട്, അരി. ഇതിലും അരി തന്നെ, പച്ചരി, പുഴുങ്ങലരി, എല്ലാ അരിയും കേട്ടോ. പച്ചരി, പുഴുങ്ങലരി, മാവ്, ആ റേഷൻ അരി, റേഷൻ കടയാ, റേഷൻ അരിയൊക്കെ.
റേഷൻ കട.
ഇതൊക്കെ ചട്ടി, ഹണ്ട, പാത്രങ്ങൾ ആവശ്യമുള്ളപ്പോൾ എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതൊക്കെ ബിരിയാണി വെക്കുന്നത്, ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ബിരിയാണി വെക്കാൻ എടുക്കുന്ന ബിരിയാണി പാത്രങ്ങൾ, ചെമ്പുകൾ. ഇതൊക്കെ വേനൽക്കാലത്ത് വെള്ളത്തിന് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുമ്പോൾ വെള്ളം കോരി നിറച്ച് വെക്കാനുള്ള പാത്രങ്ങളാണ്. അപ്പോഴാണ് ഇതിനൊക്കെ ആവശ്യങ്ങൾ വരിക. ഇതിൽ കുറേ കുപ്പിപ്പാത്രം, അത് ഇത് പണ്ടത്തെ പിഞ്ഞാണം കണ്ടില്ലേ, ആ സാധനങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. ഇനി ഓക്കെ ഓക്കെ എന്ന് ഞാൻ വെറുതെ വെറുതെ പറയുന്നുണ്ടല്ലേ. കഴിഞ്ഞില്ലേ? ഇവിടെ അത്രയുള്ളൂ. ഇത് സൂചി, നൂല്, സംഭവം, കോളാമ്പി കഴിഞ്ഞു. ഇനി അടുത്തത് നേരെ ഹാളിലോട്ട് പോവാം. ഇതാണ് ഞങ്ങളുടെ ഹാൾ. കറണ്ട് ബില്ല് കൂടുന്ന് പറഞ്ഞിട്ട് ഫാൻ ഇടാതെ വീശിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ വാപ്പപ്പ. ഇതാണ് ഞങ്ങളുടെ വാപ്പപ്പ, TV കണ്ടോണ്ടിരിക്കുകയാണ്. ഇത് പൊന്നുമ്മ. നാളെ പെരുന്നാളായതുകൊണ്ട് അടിച്ചു കോരിയൊക്കെ വൃത്തിയാക്കുകയാണ്.
ആ കണ്ടോ? ഓക്കെ, ഇത് ഞങ്ങളുടെ പഴയ ഒരു TV
And tissue transplant സ്ഥാപിക്കുന്നതിന് ഭരണാനുമതി പുതുക്കിയെന്ന് മന്ത്രി തിരുവിതാംകൂർ.
കാണില്ലേ? വേണ്ടുള്ളൂ, ഇതൊക്കെ മതിയല്ലോ.
നിർവഹണ ഏജൻസി വിശദമായ പദ്ധതി
ഫിലിപ്സാണ് സാധനം.
ഫിലിപ്സ്. ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം അല്ലേ? ആ, ഇത് ഫാന്. ഓക്കെ, ഇതിലത്തെ ഫാനൊക്കെ തീർന്നില്ലേ? അല്ല, കേടൊക്കെ തീർന്നില്ലേ? ആ, ഇത് ഇപ്പൊ ശരിക്കും തിരിയാൻ തുടങ്ങിയാ? തിരിഞ്ഞ് കറങ്ങണതൊക്കെ താനേ തിരിയാൻ തുടങ്ങിയല്ലോ.
ഞാൻ
ഇതൊരു കിടക്ക അവിടെ ഇട്ടിട്ടുണ്ട്, ഒരു കട്ടില്.
നേരത്തെ കാറ്റ്, ഈ ഫാനിന്റെ കാറ്റ് താഴോട്ട് വരുന്ന കാറ്റ് മേലോട്ടായിരുന്നു പോയിരുന്നത്.
ആ, ഫാന് തിരിഞ്ഞ് ഇറങ്ങിയിട്ട്. ഇത് നിസ്കാരക്കുപ്പായം, മുസല്ല. ഇവിടെ ഒരു അലമാറയുണ്ട്, പണമൊക്കെ സൂക്ഷിച്ചു വെക്കുന്ന അലമാറ ബാബപ്പാന്റെ.
പകുതി തന്നു,
ഏ
പകുതി തന്നു.
ആ, ബാപ്പ പണം തുറന്നിട്ട് കിട്ടിയ പകുതി തരാൻ പറഞ്ഞിരിക്കുകയാണ്.
ഗവൺമെന്റ് ഹൈസ്കൂളിലെ അദ്ദേഹത്തെ ആത്മഹത്യയാണ് ആദരിച്ചത്.
ഇനി നമുക്ക് രണ്ടാം നിലയിലേക്ക് പോവാം.
ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി പൊന്നാട.
ഇതാണ് ഇതുവരെ ഒന്നാം നില. ഓക്കെ, ഇത് രണ്ടാം നില. ഓക്കെ, രണ്ടാം നിലയിലേക്ക് കയറാം. ഇവിടെ ഒരു ഹാളുണ്ട് ഇവിടെ. പിന്നെ രണ്ട് റൂം കേട്ടോ, അപ്പുറം ഇപ്പുറം രണ്ട് റൂം, ഇവിടെ ഒരു ഹാൾ കണ്ടോ? ഇതാണ് റൂം കേട്ടോ. ഓക്കെ, ഇതൊരു റൂം. ഇവിടെ ഒന്നും വെച്ചിട്ടില്ല കേട്ടോ, കാലിയാണ്. അടുത്തത് ഇവിടെ ഒരു റൂമുണ്ട്. ഇവിടെ കറണ്ട് ഇല്ല, ലൈറ്റ് ഇല്ല. ഇവിടെ പണ്ടത്തെ പെട്ടി, പെട്ടകം, പായി സാധനങ്ങളൊക്കെ വെച്ചിരിക്കുകയാണ്. ഇത് പത്തായമാണ് കേട്ടോ. പണ്ട് കൃഷിയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പൊ അതിന്റെ പത്തായമാണിത് ഇവിടെ. കണ്ടില്ലേ? ഇന്ന് പല ആക്രി സാധനങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അരിയോ നല്ലൊന്നുമില്ല. ഇത് പഴയ ഒരു മരപ്പെട്ടി, മറ്റേ ഡ്രസ്സും എല്ലാം എടുത്തു വെക്കുന്ന മരപ്പെട്ടി. ഇതൊരു പഴയ കട്ടില്, ഇതൊരു കിടക്ക. ഓക്കെ, വരുന്നവരൊക്കെ വരുമ്പോ എല്ലാവരും കൂടി തീയുള്ള സ്ഥലത്തൊക്കെയാണ് കിടക്കുക കേട്ടോ. ഇനി അങ്ങനെ പുറമേക്ക്
നടക്കാൻ പറ്റില്ല.
ഒരു ടേബിൾ ഉണ്ട് ഇവിടെ. പുറമേക്ക് ഇങ്ങനെ വന്നാൽ ഇവിടെയാണ് നമ്മുടെ ഏരിയ, ട്യൂഷൻ ക്ലാസ്. ഇവിടെയാണ്. ഇതാണ് ശരിക്ക് ഈ വീടിന്റെ ഫ്രണ്ട് കേട്ടോ. ഇങ്ങനെ ഡോറ് ഇങ്ങനെ തുറന്നിട്ട് വേണം ഇങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇതങ്ങനെ തുറക്കാറില്ല, ഇത് എപ്പോഴും ലോക്ക് ചെയ്ത് വെക്കും. കാരണം നമ്മളെല്ലാവരും പെരുമാറുന്നത് അപ്പുറം സൈഡായിരിക്കുമല്ലോ. അതുകൊണ്ട് ഇവിടെ എപ്പോഴും യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഇത് ട്യൂഷൻ സെൻ്റർ ആണ് എൻ്റെ. അപ്പോൾ കുട്ടികൾ വരുന്ന സമയത്ത് മാത്രം തുറക്കും, ബാക്കി എല്ലാ സമയത്തും ലോക്കിട്ട് വെക്കും. ഇവിടെ ഒരു രണ്ട് ഡെസ്ക് ഉണ്ട്, രണ്ട് ബെഞ്ചും ഇട്ടിട്ടുണ്ട്. ഇപ്പുറ സൈഡും അതുപോലെ ഇപ്പുറവും രണ്ട് ഡെസ്കും രണ്ട് ബെഞ്ചും. ഓക്കെ, ഇവിടെ ചുമരിലൊക്കെ കഴിഞ്ഞ വെക്കേഷന് ഞങ്ങൾ ചെയ്ത ഒരു എന്താണ് പറയുക, പെയിന്റിങ് എന്നൊക്കെ പറയാം. പെയിന്റിങ് ശരിക്കും അറിയുന്നവർ ഞങ്ങളെ കൊല്ലും അത് കേട്ടാൽ.
ഇത് കണ്ടാൽ ഇത് ഡോറ, ഇത് പുജി, ഇതൊക്കെ ഷെമീൽ വരച്ചാണ് കേട്ടോ. വലിയ മകൻ വരച്ചതാണ്. അതിൻ്റെ അഹങ്കാരം കാണുന്നുണ്ട്. ഇവിടെ കണ്ടോ, അങ്ങനെ കുറെ വർക്കുകളൊക്കെ ഇവിടെ ചെയ്തു കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഒരു കുഞ്ഞു സ്വർഗം. ഓക്കെ, വീട് വലുതോ ചെറുതോ ആയിക്കോട്ടെ, അതിലിരിക്കുന്ന സന്തോഷമാണല്ലോ നമുക്ക് വലുത്. ഓക്കെ, ഇത്രയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പൊ നാളെ പെരുന്നാളാണ്. അപ്പോൾ നേരത്തെ തന്നെ എല്ലാവർക്കും എൻ്റെ പെരുന്നാൾ ആശംസകൾ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.